പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് ഒരു പ്രാവശ്യം കൂടെ എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ നമ്മൾ മോർണിംഗ് ഡ്യൂവിൽ കേട്ടത് മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യമാണ്. രണ്ട് ഭാഗങ്ങളാണ് ആ വാക്യത്തിലുള്ളത്. ഇന്ന് നമ്മളതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഒന്നിച്ച് ചിന്തിക്കുവാൻ പോകുന്നത്. വാക്യം ഒരിക്കൽ കൂടി വായിക്കുന്നു. മത്തായി സുവിശേഷം പതിനൊന്നിൻ്റെ പതിനൊന്ന്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവനെന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. ആദ്യത്തെ ഭാഗം നമ്മൾ കേട്ടു. യോഹന്നാൻ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ പഴയ നിയമത്തിലെ എല്ലാ പ്രവാചകന്മാരെക്കാട്ടിലും വലിയവനാണ് യോഹന്നാൻ എന്ന് യേശു തന്നെ സാക്ഷ്യപ്പെടുത്തിയത് നമ്മൾ കേട്ടു. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ യോഹന്നാനേക്കാൾ വലിയവനാണെന്ന് യേശു കർത്താവ് സാക്ഷ്യപ്പെടുത്തുകയാണ്. സത്യമായിട്ടും സത്യം സത്യമായിട്ടും യേശു കർത്താവ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഇന്നും ആവർത്തിക്കട്ടെ, യേശു എന്തെങ്കിലും പറഞ്ഞാൽ അതിന് അപ്പീലില്ല, അത് ഉറപ്പാണ്. ദൈവരാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനെന്ന് ആരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? യാതൊരു സംശയവുമില്ല. ദൈവരാജ്യത്തിൻ്റെ ഇന്നത്തെ കാണത്തക്ക ഭാവമാണ് ദൈവസഭ. ദൈവസഭ ദൈവരാജ്യത്തെ വെളിപ്പെടുത്തുന്ന സംവിധാനമാണ്. അപ്പോൾ ദൈവസഭയ്ക്കകത്തെ ഏറ്റവും ചെറിയവൻ, പുതിയ നിയമസഭയിലെ ഏറ്റവും ചെറിയവൻ പഴയ നിയമസഭയിലെ പഴയ നിയമ പ്രവാചകന്മാരിലെ ഏറ്റവും വലിയവനേക്കാൾ വലിയവനാണെന്ന് പറയുമ്പോൾ പുതിയ നിയമത്തിനും പുതിയ നിയമവിശ്വാസികൾക്കുമുള്ള പ്രാധാന്യം, അവർക്കുള്ള പദവികളെന്തെന്ന് യാതൊരു സംശയത്തിനും ഇട നൽകാതെ യേശു കർത്താവ് വെളിപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് പഴയ നിയമത്തെക്കാൾ അല്ലെങ്കിൽ പഴയ നിയമസഭയേക്കാൾ പദവികൾ പുതിയ നിയമവിശ്വാസിക്കുണ്ടായിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച ആ വാക്യം യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലെ ഞാൻ കുറയണം അവൻ വളരണം എന്ന് യോഹന്നാൻ പറഞ്ഞ അതേ വാക്യം അതിൻ്റെ മുകളിലത്തെ ഭാഗങ്ങളിൽ നമ്മൾ കേട്ടതാണ്. ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. മണവാട്ടിയുള്ളവൻ അവനാണ് മണവാളൻ, മണവാളൻ്റെ തോഴ്മക്കാരൻ മണവാളൻ്റെ ശബ്ദം കേട്ട് സന്തോഷിക്കുന്നവനാണ്. അവിടെ വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ സ്നാപകൻ പറയുകയാണ്, താൻ മണവാളനല്ല, അല്ലെങ്കിൽ താൻ മശിഹയല്ല. ആർക്കാണോ മണവാട്ടിയുള്ളത് അവനാണ് മണവാളൻ. താൻ പിന്നെ ആരാണ്? മണവാളൻ്റെ തോഴ്മക്കാരൻ. മണവാളൻ്റെ സന്തോഷത്തിൽ കൂടെ സന്തോഷിക്കുന്ന തോഴ്മക്കാരൻ അല്ലെങ്കിൽ കൂട്ടുകാരനാണ് താനെന്ന് വളരെ വ്യക്തമായി യോഹന്നാൻ സ്നാപകൻ പറയുന്നു. അപ്പോൾ മണവാട്ടിയുള്ള മണവാളൻ നമ്മുടെ യേശു കർത്താവാണ്. ആ മണവാളൻ്റെ മണവാട്ടിയാണ് സഭ. അപ്പോൾ വിവാഹ വീട്ടിൽ മണവാട്ടിക്കാണോ സ്ഥാനം കൂടുതൽ, അതോ മണവാളൻ്റെ തോഴ്മക്കാരനാണോ? ചോദ്യം ലളിതമല്ലേ? ഉത്തരവും വളരെ ലളിതം, യാതൊരു സംശയവുമില്ല. മണവാളനും മണവാട്ടിക്കുമാണ് വിവാഹ വീട്ടിൽ സ്ഥാനം കൂടുതലുള്ളത്. തോഴ്മക്കാർ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടവർ എന്നാണ് യേശു അവരെക്കുറിച്ച് പറഞ്ഞത്. അവർ കല്യാണം കൂടും, സന്തോഷിക്കും, മണവാളനോടൊപ്പം സന്തോഷിക്കും. മണവാളൻ്റെ സന്തോഷമാണ് അവരുടെ സന്തോഷം. അവർ മടങ്ങിപ്പോകും. പക്ഷേ മണവാളനോടുകൂടെ പാർക്കുവാൻ പോകുന്നത് മണവാട്ടിയാണ്. മണവാട്ടി സഭയ്ക്കാണ് പഴയ നിയമത്തിലെ തോഴ്മക്കാരേക്കാൾ അധികം പദവിയുള്ളതെന്ന് യോഹന്നാൻ സ്നാപകൻ തന്നെ സമ്മതിച്ചു തരുന്നു. ഇനി ഒന്നുകൂടെ പറഞ്ഞാൽ, പഴയ നിയമ ഭക്തന്മാരെ വേദപുസ്തകം വിളിച്ചിട്ടുള്ളത് ഭവനം ചമയ്ക്കുവാൻ ദൈവം നിയോഗിച്ച പണിക്കാർ അല്ലെങ്കിൽ ഗ്രഹവിചാരകന്മാർ എന്ന പേരിലൊക്കെയായിരുന്നു. പഴയ നിയമത്തിൻ്റെ മധ്യസ്ഥനാകുന്ന മോശയെക്കുറിച്ച് പോലും എബ്രായ ലേഖനത്തിൽ പറഞ്ഞത് ഭവനം ചമച്ചവൻ അവനാരാണ്? അവനധികം മാനമുണ്ട്, യേശു കർത്താവ്. മോശ ഭവനം ചമയ്ക്കുവാൻ നിയോഗിക്കപ്പെട്ട ദാസനായിരിക്കുമ്പോൾ എബ്രായ ലേഖനം മൂന്നാം അധ്യായം, യേശു കർത്താവ് ഭവനം ചമച്ചവനാണ്, ഉടമസ്ഥനാണ്. ഉടമസ്ഥനാണെങ്കിൽ ആ ഉടമസ്ഥൻ ശിശുവാണെങ്കിൽ പോലും ദാസനേക്കാൾ വലിയവനാണെന്ന് വേദപുസ്തകത്തിൻ്റെ യുക്തി. ചെറിയ ശിശുവായിട്ടുള്ള ഒരു ഉടമസ്ഥനാണെങ്കിൽ പോലും ദാസനെക്കാട്ടിൽ അവൻ വലിയവനാണ്. അങ്ങനെ നോക്കുമ്പോൾ യേശു കർത്താവ് പറഞ്ഞത് വളരെ ശരിയാണ്. ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ യോഹന്നാൻ സ്നാപകൻ പഴയ നിയമത്തിലെ ഏറ്റവും വലിയ ദാസനേക്കാൾ അല്ലെങ്കിൽ ഗ്രഹവിചാരകനേക്കാൾ വലിയവനാണ് എന്ന് യേശു കർത്താവ് പറഞ്ഞു. എന്തുകൊണ്ട്? നാം ദാസരല്ലെന്ന് പുതിയ നിയമം പറയുന്നു. പിന്നെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ പ്രാപിച്ച മക്കളും അവകാശികളുമാണ്. പഴയ നിയമസഭയിൽ നിന്ന് നമ്മെ ഓരോരുത്തരെയും വ്യത്യസ്തരാക്കുന്നത് ഈ ഒരു അനുഭവമാണ്. നമ്മുടെ അകത്ത് നമ്മുടെ അകത്ത് ദാസ്യത്വത്തിൻ്റെ ആത്മാവല്ല, പുത്രത്വത്തിൻ്റെ ആത്മാവാണ് നമ്മുടെ അകത്തുള്ളത്. അത് നമ്മെ വലിയ പദവിയുള്ളവരാക്കി മാറ്റുന്നു. പുതിയ നിയമസഭയെ നിങ്ങൾ മോശയേക്കാൾ, നിങ്ങൾ അബ്രഹാമിനേക്കാൾ, നിങ്ങൾ ജോഷുവയേക്കാൾ, പഴയ നിയമത്തിലെ എല്ലാ വീരന്മാരെക്കാളും വലിയവരാണെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. എബ്രായ ലേഖനത്തിലും അതുതന്നെയാണ് ലേഖനകർത്താവ് ചെയ്തത്. പതിനൊന്നാം അധ്യായത്തിൽ വിശ്വാസ വീരന്മാരുടെ പട്ടിക പറഞ്ഞിട്ട് ലേഖനകർത്താവ് ഇങ്ങനെ എഴുതി വെച്ചു, ഇവരൊക്കെ വിശ്വാസവീരന്മാരായിരുന്നു, പക്ഷേ നമ്മെ കൂടാതെ അവർ വാഗ്ദത്ത നിവൃത്തി പ്രാപിച്ചില്ല. കാരണമെന്താ? അവർ വിശ്വാസവീരന്മാരായിരുന്നു, പക്ഷെ പഴയ നിയമ സഭയുടെ ഭാഗമായതുകൊണ്ട് നമുക്ക് കിട്ടിയ പദവികൾ അവർക്ക് ലഭിപ്പാൻ ഇടയായിത്തീർന്നില്ല. വാഗ്ദത്തം നമുക്ക് വേണ്ടി വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാർക്ക് വേണ്ടി മാറ്റിവെച്ചു എന്ന് വചനം പറയുന്നു. ഇപ്പോൾ ജനമല്ലാത്തവരെ ജനമെന്ന് വിളിക്കത്തക്കവണ്ണം വാഗ്ദത്തം, മക്കളാകാനുള്ള വാഗ്ദത്തം നമുക്ക് വേണ്ടി മാറ്റിവെച്ചു. എത്ര വലിയ പദവി! പുതിയ നിയമസഭയിലെ ഓരോ വിശ്വാസിയും പഴയ നിയമത്തിലെ ഏറ്റവും വലിയ വീരനേക്കാൾ, ഭക്തനേക്കാൾ വലിയവനാണ്. കാരണം പ്രവർത്തികളാലല്ല, കർത്താവിൻ്റെ കൃപയാൽ അവൻ നമ്മെ നീതീകരിച്ചതുകൊണ്ട് അവരെക്കാട്ടിലൊക്കെ നീതിമാന്മാരായി തീരുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ഈ പദവിയിൽ നിന്ന് ഒരിക്കലും വീണു പോകല്ല്. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful day.